ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഞാൻ ആറ് മാസം കാലമായി ഈ ധ്യാനത്തിന് വരണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ എനിക്ക് ഒട്ടും വരാൻ സാധിച്ചില്ല. അങ്ങനെ ഒരാഴ്ച എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഷീജ ചേച്ചിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഷീജ ചേച്ചി എനിക്ക് ധ്യാനം കൂടണം. അപ്പോൾ ഷീജ ചേച്ചി പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ വാ, നമുക്കതിനുള്ള പ്രാർത്ഥന ഒരു പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി പോയി ഷീജ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, രക്തക്കണ്ണീർ ജപമാല കിട്ടാൻ പാടായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി തപ്പി നോക്ക്, മാതാവ് എവിടെയെങ്കിലും ഒരെണ്ണം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഷീജ ചേച്ചി ബാഗിൽ തപ്പിയപ്പം ജപമാല ഇരിക്കുന്നത് ഞാൻ കണ്ട്. അങ്ങനെ ജപമാല ഞങ്ങൾ ഞാൻ പഠിച്ച് മൂന്ന് മൂന്ന് മണിക്കൂറോളം ഞാൻ ഇരുന്ന് പഠിച്ച് പഠിച്ചിരുന്നപ്പം ഒമ്പതാമത്തെ ജ ഒമ്പത് പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞപ്പം പരിശുദ്ധ അമ്മയുടെ ഭയങ്കരമായ സുഗന്ധം ഞാൻ അനുഭവിച്ച്. അത് തന്നെ പ്രാ ചേച്ചി ആശ്വാസത്തിൻ്റെ പാട്ട് പാടി കഴിഞ്ഞപ്പം എനിക്കാണെങ്കിൽ അമ്മ മാതാവ് മഞ്ഞ് കട്ട പോലെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ട്. പിന്നെ ഈ സ്വർഗീയാഭിഷേകത്തിന് വന്ന ശേഷം ആ അനുഭവം തന്നെയാണ് ബ്രദർ എൻ്റെ പേര് വിളിച്ചു പറയുകയും ചെയ്തു. ഈശോ എന്നെ വിളിക്കുന്ന പേര് ചൊല്ലി എന്നെ വിളിച്ചിരിക്കുന്നതെന്ന് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അനുഭവമായിരുന്നു. ഞാനാണെങ്കിൽ ഈ രൂപത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പതിനൊന്നാം നമ്മുടെ ശിലപ്പാത പഠിക്കുന്ന സമയത്ത് പതിനൊന്നാം സ്ഥലത്തിൽ വന്നപ്പോൾ എനിക്ക് ഈശോയുടെ വലിയൊരു അനുഭവം കിട്ടി. കാരണം വെച്ചാൽ ആണിപ്പഴുതുള്ള രണ്ട് കരങ്ങളും എനിക്ക് ഈശോ സ്പഷ്ടമായിട്ട് കാണിച്ചു തരുന്നു. അതെന്നെ മുൾക്കിരീടം ഊരി പന്ത്രണ്ട് മുൾക്കിരീടം ഊരിയാണ് കർത്താവ് എനിക്ക് കാണിച്ചു തന്നത്. അത് എനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. കാരണം വെച്ചാൽ പിന്നെ പരിശുദ്ധ അമ്മ എൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും എന്നെ മടിയിൽ കിടത്തി താരാട്ട് പാടുകയൊക്കെ ചെയ്ത് ഇവിടെ ബ്രദർ ഓരോ നിമിഷം എന്നെ വിളിച്ച് പറയുമ്പം ഈ തിരുവോസിൽ നിന്നൊരു പ്രകാശം വന്ന് അടിച്ച് എന്നെ തറയിടുകയൊക്കെ ചെയ്ത്. പിന്നെ ഭയങ്കര ഒരു അഭിഷേകമായിരുന്നു. പിന്നെ ഞാൻ ജപമാല പഠിക്കുമ്പോൾ എല്ലാം എനിക്ക് പുത്തൻ അഭിഷേകമായിരുന്നു. അതായത് സുഗന്ധത്തൈലം അനുഭവിക്കാനുള്ള കൃപ എനിക്ക് അമ്മ തന്ന്. ഒരായിരം നന്ദി ഞാൻ ഈശോയ്ക്ക് പറയുന്നു.
തമ്പുരാൻ ഈ ബെറ്റി എന്ന സഹോദരിക്ക് കൊടുത്ത ബെറ്റി എന്ന സഹോദരിക്ക് കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ പോരാ ശക്തിയോടെ. Praise the Lord.